സൗദിയിലെ റിയാദിൽ വേൾഡ് ഡിഫൻസ് ഷോയ്ക്ക് തുടക്കം. പ്രദർശനത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ പവലിയനും ഒരുക്കിയിട്ടുണ്ട്. കേന്ദ്ര പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്തായിരിക്കും ഇത്തവണ ഇന്ത്യൻ സംഘത്തെ നയിക്കുക. ഇരു രാജ്യങ്ങളിലെയും സൈനിക രംഗത്തുള്ള കമ്പനികളുടെ കരാറുകൾ മേളയുടെ ഭാഗമായി ഒപ്പുവയ്ക്കും.
സൗദിയുടെ തലസ്ഥാന നഗരത്തിൽ മൂന്നാമത് ലോക പ്രതിരോധ പ്രദർശനത്തിന് തുടക്കമായി. പ്രദർശനത്തിൽ ഇന്ത്യക്കായി പ്രത്യേക പവലിയൻ ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ ശേഷിയും സാങ്കേതിക വിദ്യയും പ്രദർശിപ്പിക്കുന്നതാണ് പവലിയൻ. ഇന്ത്യൻ സായുധ സംഘത്തെ കേന്ദ്ര പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്താണ് നയിക്കുന്നത്. ഇരു രാജ്യങ്ങളിലെയും സൈനിക രംഗത്തുള്ള കമ്പനികളുടെ കരാറുകൾ മേളയുടെ ഭാഗമായി ഒപ്പുവെക്കും. Bharat Electronics Limited, Bharat Dynamics Limited, Munitions India Limited തുടങ്ങിയ പൊതുമേഖലാ പ്രതിരോധ സ്ഥാപനങ്ങൾ പവലിയന്റെ ഭാഗമായി. ടാങ്കുകൾ, പീരങ്കികൾ, മിസൈലുകൾ, വെടിക്കോപ്പുകൾ, റഡാറുകൾ തുടങ്ങിയ ഇന്ത്യയുടെ അത്യാധുനിക പ്രതിരോധ ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പരിപാടിയിൽ പ്രതിരോധ ഉൽപാദന വകുപ്പിലെയും സായുധ സേനയിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരും ഭാഗമായി. 700-ലധികം പ്രദർശകരും 400 ഔദ്യോഗിക പ്രതിനിധി സംഘങ്ങളുമാണ് മേളയിൽ പങ്കെടുക്കുന്നത്. 2 വർഷത്തിലൊരിക്കലാണ് സൗദി മേളക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ലോക പ്രതിരോധ പ്രദർശനം ഇന്ത്യൻ പ്രതിരോധ മേഖലക്ക് തന്ത്രപരമായ ഏറെ പ്രാധാന്യമുള്ള ഒന്നുകൂടിയാണ്. Vishal Cherpulassery, Media One, Riyadh.